അത് അദ്ദേഹം ചെക്കപ്പിന് വേണ്ടി പോയിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചത്.
അദ്ദേഹം ചികിത്സയ്ക്ക് പോകുമ്പോഴും സംസ്ഥാനം വലിയ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. കാലവർഷക്കെടുതിയും ആരോഗ്യ മേഖലയാക്കിയിട്ട് പകരം ഒരാൾക്ക് ചുമതല കൊടുക്കുന്നില്ല.
അത് അദ്ദേഹം നേ ഇപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് സുപ്രഭാതത്തിൽ തീരുമാനിച്ചിട്ട് ചികിത്സയ്ക്ക് പോയില്ലല്ലോ.
പകരം ഒരാൾക്ക്
ചികിത്സയ്ക്ക് പോയതിനെ ഞാൻ ഒരു കാരണവശാലും അതിനെ ഞാൻ കുറ്റപ്പെടുത്തില്ല.
ചുമതല കൊടുക്കുന്ന
ചികിത്സയ്ക്ക് പോകണം, അദ്ദേഹം അസുഖം ഭേദ ഭേദമായി എല്ലാ അസുഖങ്ങളും മാറി തിരിച്ചു വരണം എന്ന് തന്നെയാണ്. ഞാൻ ഇന്നലെ അദ്ദേഹത്തെ വിളിച്ചിരുന്നു, പോയി തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞു. അതിനൊന്നും ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല.
മറ്റൊരാൾക്ക് ചുമതല കൊടുക്കേണ്ടതല്ലേ?
ചികിത്സിക്കാൻ ഒരാൾക്ക് അസുഖം വന്നാൽ അത് ചികിത്സിക്കാൻ പോകുന്നതിനെ ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല.
അല്ല, അതിനകത്ത് അല്ല പ്രതിപക്ഷ നേതാവ്, അതിനകത്തുള്ളൊരു വിഷയം പകരം നന്ദി നേടുകയാണ്.
അത് അവർ തീരുമാനിക്കേണ്ടതല്ലേ, അത് അവർ തീരുമാനിക്കേണ്ടതല്ലേ, അവരുടെ ഗവൺമെൻറ് മുഖ്യമന്ത്രിയും പാർട്ടിയൊക്കെ തീരുമാനിക്കേണ്ട കാര്യമല്ലേ. ഞങ്ങൾ അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാനില്ല. അല്ല, ഇനി ഉണ്ടെങ്കിൽ എന്താ കാര്യം? ഇവിടെ സർക്കാരില്ലായ്മയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു? ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ച എന്താ? സർക്കാരില്ലായ്മ. എവിടെയാണ് സർക്കാരിൻ്റെ ആവശ്യം വേണ്ടത് അവിടെ സർക്കാരിൻ്റെ ഇതില്ല. അത് തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇന്നലെ എപ്പോഴാണ് അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുമെന്ന് പറഞ്ഞത്? അവരുടെ ചികിത്സാ ചെലവ് സർക്കാർ കൊടുത്തില്ലെങ്കിൽ പ്രതിപക്ഷം ഏറ്റെടുക്കും എന്ന് പറഞ്ഞു. അവർക്ക് സർക്കാർ പൈസ കൊടുത്തില്ലെങ്കിൽ ആ കുടുംബത്തെ പ്രതിപക്ഷം ചേർത്ത് നിർത്തുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ മന്ത്രിയൊക്കെ വന്ന് ഇത് പറയാൻ തുടങ്ങിയത്. അത് ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്നലെയും പറയില്ലായിരുന്നു.
മറ്റൊരു കാര്യം കൂടി, ഈ പാലക്കാട് ഒരു അധ്യാപകനെ സസ്പെൻഡ് ചെയ്തൊരു അഭിപ്രായ പ്രകടനം നടത്തിയതിന് സൂംബ.
ശ്രീ അഷ്റഫ് അഷ്റഫ് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. അഭിപ്രായ പ്രകടനം നടത്തിയതിന് നിങ്ങൾക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് കാഫിർ സ്ക്രീൻ ഷോട്ട് ഇട്ടത് ഒരു അധ്യാപകനാണ്. ഒരു നടപടി എടുത്തില്ല സി പി എം ആയതുകൊണ്ട്. എന്തിന് ഇദ്ദേഹത്തിനെതിരായി നടപടിയെടുത്തത്? ഒരു അധ്യാപകന് അഭിപ്രായം പറയാൻ പാടില്ലേ? ഒരു അധ്യാപകന് ഈ സംഭവത്തിൽ സൂബ ഡാൻസിനെ പറ്റി ഒരു അഭിപ്രായം പറയാൻ പാടില്ലേ? പലർക്കും പല വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാവും. നമ്മൾ പറയുന്ന കാര്യത്തിൽ എല്ലാവരും ഒരേ അഭിപ്രായം ഉണ്ടാവണം എന്ന് പറയേണ്ട കാര്യം എന്താ? ഞങ്ങൾ ഇന്നെന്താ പറഞ്ഞത്? അഭിപ്രായ വ്യത്യാസം പറയണം, ഞങ്ങൾ അതിനെതിരല്ല. പക്ഷെ അഭിപ്രായ വ്യത്യാസം പറയണവരോട് ചർച്ച ചെയ്ത് അത് പരിഹരിക്കണമെന്ന് പറഞ്ഞു. ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ ഒരു അധ്യാപകൻ, അത് മാനേജ്മെന്റ് മാനേജ്മെന്റിന് വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ ഭയപ്പെടുത്തിയിട്ടാണ് മാനേജ്മെന്റിനെ കൊണ്ട് ഈ സസ്പെൻഷൻ നടത്തിയത്. തിരുവനന്തപുരത്തിരുന്ന് പേടിപ്പിച്ചിട്ടാണ് ചെയ്തത്. അത് തെറ്റായ നടപടിയാണ്. അഷ്റഫ് സാറിനെ സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കണം. അതൊന്നും കേരളത്തിൽ നല്ലതല്ല, കേരളത്തിന് യോജിച്ചതല്ല.